ഹായ് ഗേയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗേയ്സ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെ എണ്ണപ്പനത്തോട്ടത്തിൽ വന്ന ആനക്കൂട്ടാണ് അത്. ഇതിലൊരു പിടിയാനയുണ്ട്, അതുപോലെ തന്നെ ഒരു കൊമ്പനുണ്ട്, അതുപോലെ തന്നെ ഒരു മോഴാനും കൂടി ഉണ്ട്. ഇത് കൂടാണ്ട് ഇതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ആനകൾ അപ്പുറത്തപ്പുറത്തായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവരുടെ വീഡിയോ ആണ് കൂടുതൽ എടുത്തത്. അപ്പോൾ ഗേസ്, ഇവർ വന്നിട്ട് കുറേ നേരമായിട്ടോ, അതിരാവിലെ തന്നെയാണ് വന്നത്. വന്നിട്ട് ഇവർ കുത്തുകൂടാണ്, മോഴാനും അതുപോലെ തന്നെ നമ്മുടെ കൊമ്പനും കൂടിയാണ് കുത്തുകൂടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരാന അപ്പുറത്ത് നിന്നിട്ട് മണ്ണ് വാരി മേത്തേക്ക് കയറിയിട്ടുണ്ട്, ചെറുതായിട്ട് മൺപാത്തൊക്കെ നടത്തുന്നതാണ്. പിടിയാന നമ്മുടെ ഇപ്പുറത്ത് നിന്നിട്ട് കാണാൻ പറ്റും നമുക്ക്. ആൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പുല്ലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറേ നേരമായി ഇവർ വന്നിട്ട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണുണ്ട്, ഇടി കൂടുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കുറേ ആനകളൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ പിന്നാലെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും ആനയുടെ വീഡിയോസുകളായിട്ട്. അപ്പോൾ ഗൈസ്, കുറച്ച് നേരം ഞാൻ നമ്മുടെ കൊമ്പനാനയും അതുപോലെ തന്നെ നമ്മുടെ മോഴയാനും കൂടിയും കുത്തുകൂടുന്നൊക്കെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം മറ്റുള്ള വീഡിയോസുകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പാർട്ട് ടു ആയിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അപ്പോൾ ഗൈസ്, പുതിയൊരു ആന വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.